ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അറക്കൽ മ്യൂസിയം, നമ്മുടെ kannur അറക്കൽ മ്യൂസിയത്തിൻ്റെ അടുത്താണ് ഉള്ളത്. ഇവിടുന്നാണ് ഇന്നത്തെ യാത്ര ഞാൻ തുടരുന്നത്. ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ ഗായിക സയനോര ഫിലിപ്പിന്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നമുക്ക് ആ ഒരു പോകുമ്പോഴുള്ള ചെറിയ കാഴ്ചകൾ കണ്ട് നമുക്കങ്ങ് പോവാം. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ കൊണ്ട് കുത്തി പിടിച്ചോട്ടോ. നമുക്കെന്നാൽ ആ ചെറിയൊരു യാത്രയിലേക്ക് നമുക്ക് പോകാം. ഈ ഓലച്ചേരി കാവിൻ്റെ അടുത്തുനിന്നാണ് പറഞ്ഞത്. നമുക്കേതായാലും ചെറിയ കണ്ണൂരിൻ്റെ ചെറിയൊരു കാഴ്ചയിൽ കണ്ട് കണ്ട് നമുക്ക് അങ്ങനെ പോവാം. ഓലച്ചേരി കാവിൻ്റെ അടുത്താണ് വീടെന്നാണ് പറഞ്ഞത്. നമുക്കെന്നാൽ അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൂരിലെ അറക്കൽ മ്യൂസിയം. ഞാനിതിങ്ങനെ പോകുമ്പോഴേ കാണിച്ചു തരുന്നതാണ്. നമുക്ക് ആ പുറംഭാഗത്ത് ചെറിയൊരു കാഴ്ച നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് അങ്ങ് പോവാം. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഓലച്ചേരി കാവിൻ്റെ അടുത്താണുള്ളത്. ഇതിൻ്റെ അടുത്താണ് നമ്മുടെ സയനോര ചേച്ചിയുടെ വീട്, നമ്മുടെ ഗായിക സയനോര ചേച്ചിയുടെ. അപ്പോൾ നമുക്ക് ചെറിയ ഓലച്ചേരി കാവിൻ്റെ ചെറിയ കാഴ്ച കാണാം. നമുക്കങ്ങനെ മുന്നോട്ടേക്ക് പോവാം. ഓക്കെ.
അപ്പോൾ ഈ രാഗം ഓർക്കസ്ട്രേൻ്റെ അടുക്കുന്ന ഇടത് ഭാഗത്താ വീടെന്ന് പറഞ്ഞത്, ഫസ്റ്റ് രണ്ടാമത്തെ വീടെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഈ ഏരിയയിൽ തന്നെയാണെന്ന് പറഞ്ഞത്. ഇടത് ഭാഗത്ത് രണ്ടാമത്തെ പറയുമ്പോൾ ഇത്. അപ്പോൾ എൻ്റെ ഈ ബാക്ക് കാണുന്നതാണ് നമ്മുടെ ഗായിക, നമ്മുടെ സയനോര ചേച്ചീൻ്റെ വീടാണ് ഈ ബാക്ക് കാണുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ തേടി തേടി എത്തിയിട്ടുണ്ട്. നമുക്ക് ആ ചെറിയൊരു കാഴ്ച നമുക്കൊന്ന് കാണാം. ഓക്കെ.
അപ്പോൾ നമ്മൾ പോയി, ആളവിടെ ഇല്ല, ആള് എറണാകുളം അങ്ങോട്ട് എവിടെയാണുള്ളതെന്ന് പറഞ്ഞ്. അപ്പോൾ ആളെ ഫാദർ ഉണ്ടായിരുന്നു. ഫാദറിന് ഇപ്പം വീഡിയോയിലേക്കും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയൊരു കാഴ്ച കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നു ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് കുത്തി പൊടിച്ചേട്ടോ, എന്നാലേ നമുക്ക് ആ വീഡിയോ നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയൊരു കാഴ്ച ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ വരുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.